ബൂർഷ്വാ നിലപാടുകളുടെ പേര് പറഞ്ഞ് തള്ളിക്കളഞ്ഞ പാർട്ടിയാണ് നിങ്ങൾ. ആ പാർട്ടിയാണ് ഒരു കാട്ടുകള്ളന്റെ രണ്ട് മക്കളെ രക്ഷിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന PM ശ്രീയിൽ പോയിട്ട് ഒപ്പുവെക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അറിയോ നിങ്ങള്? PM Shri നിസ്സാരമായ പ്രശ്നമാണോ? നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗാന്ധിജി ഇറങ്ങിപ്പോവുക, നെഹ്റു ഇറങ്ങിപ്പോവുക, ഗോൾവാർക്കറും സവർക്കറും വരിക, തലമുറകളെ പഴപ്പിക്കുന്ന ഈ മഹാക്രൂരതക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സാക്ഷിയാവുക, അയാൾ അതിനുവേണ്ടിയുള്ള പണികൾ എടുക്കുക. ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമാണോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തുള്ളവരെ ശ്രദ്ധിക്ക്. അവരൊക്കെ എവിടെയാണ്? മക്കള് കള്ളക്കേസിലെ പ്രതിയാണ് രണ്ടുപേർ. മകന്റെ അമ്മോഷൻ കള്ളക്കേസിലെ പ്രതിയാണ്, ബാപ്പ പണ്ടേ കേസിലെ പ്രതിയാണ്. മുഖ്യമന്ത്രിയുടെ ഇടം കൈയായിരുന്ന ശിവശങ്കരൻ ജയിലിലാണ്, വലം കൈയായിരുന്ന പത്മകുമാർ ജയിലിലാണ്, ഇടത്തും വലത്തുമുണ്ടായിരുന്ന വാസു ജയിലിലാണ്. ഞാൻ കഴിഞ്ഞ തവണ നിയമസഭയിലുണ്ടായിരുന്നപ്പോ നമ്മളുടെ കൊട്ടാര വിദൂഷകയായ ആരോഗ്യമന്ത്രി പ്രസംഗിക്കുകയാണ്. എന്താ പറയുന്നറിയോ? ഈ കപ്പൽ കുലുങ്ങില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ. ശരിയാണ്, സകലമാന കള്ളന്മാരും കയറിയ ഈ കപ്പലിന്റെ കപ്പിത്താൻ പെരുങ്കള്ളനായ പിണറായി വിജയൻ തന്നെയാണ്. ഞങ്ങൾക്ക് വേറെ ആര് നയിക്കാൻ? അതിനേക്കാൾ കൊള്ളാവുന്ന ആരാളുള്ളത്? ഞാൻ എൻ്റെ സഖാക്കളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ വാരംകടവിലെ ചെറിയ ചെറിയ ചൊറിച്ചിലുകൾക്ക് വോട്ട് അപ്പുറം ഇപ്പുറം ആലോചിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതൊരു ചെറിയ പ്രശ്നമൊന്നുമല്ല, രാജ്യം അഭിമുഖീകരിക്കുന്നത് വലിയ പ്രശ്നമാണ്. അതിന്റെ മുമ്പിലാണ് നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഈ കള്ള കമ്മ്യൂണിസ്റ്റുകളുണ്ടല്ലോ, നാട്ടുകാരെ പറ്റിക്കാൻ മനുഷ്യന്മാരെ തമ്മിൽ തല്ലിച്ചിട്ട് അതിനിടെ കൂടെ ആളെ കൊണ്ടുവന്ന് കയറ്റിട്ട് കിട്ടുന്ന വോട്ടുകൾ കൊണ്ടുപോകാൻ ശ്രമിക്കണവരുണ്ടല്ലോ, അവരുടെ അജണ്ട നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കി. ഞാൻ ചോദിക്കട്ടെ CPM-കാരാ, ഇവിടുത്തെ BJPയുടെ B team നിങ്ങളത് പറയാറുണ്ട്, വെറുതെയാണോ പറയുന്നത്? സെൻട്രൽ ഗവൺമെന്റ് RSS government കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെ നിങ്ങൾ നോ പറഞ്ഞിട്ടുണ്ടോ? ചോദ്യമാണ്. ഞാൻ പറയാം, ഓരോന്നോരോന്ന് പറയാം. ഒന്ന് GST. ഇന്ത്യയിലെ എല്ലാ BJP ഇതര ഗവൺമെന്റും നോ പറഞ്ഞ GST. കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യം പൂമാലയിട്ട് സ്വീകരിച്ച BJP ഇതര ഗവൺമെന്റ് കേരളമാണ്, പിണറായിയാണ്, തോമസ് ഐസക്കാണ്. മൻമോഹൻ സിംഗ് പറഞ്ഞു ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തകർക്കും. കേട്ടില്ല ഞങ്ങള്? ഞാൻ ചോദിക്കട്ടെ, പെട്രോളിന് വില കൂട്ടുന്നു ആര്? നരേന്ദ്രമോദി മാത്ര? നരേന്ദ്രമോദി മാത്ര? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് $120 ബാരലിന് ക്രൂഡ് ഓയിലിന് വിലയുള്ള സമയത്തെ വിലയാണ്. ഇന്നലെ ക്രൂഡ് ഓയിലിന് ഒരു ബാരലിന്റെ റേറ്റ് $55 ഞങ്ങള് ആ റേറ്റാ നമ്മൾ കൊടുക്കുന്നത്. 120 ക്രൂഡ് ഓയിലിന് ഡോളറിനുള്ള വില 55 ഉള്ളപ്പോഴും നമ്മൾ കൊടുക്കുകയാണ്. ആരാ വില കൂട്ടുന്നത്? സഖാക്കൾ പറയുന്നു സെൻട്രൽ ഗവൺമെന്റ് ആണ്. ആണോ?
ആണോ? ഞാൻ മെനഞ്ഞാന്ന് കാസർഗോഡാണ് മഞ്ചേശ്വരത്ത് പ്രസംഗിക്കുമ്പോ എന്റെ കൂടെയുള്ള വണ്ടി ഡ്രൈവർ പറഞ്ഞു, സാർ ഒരു അരമണിക്കൂർ ഇവിടെ ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞു ഒരു മണിക്കൂർ ഉണ്ടാവും, ഞങ്ങളിപ്പോ വരാം. 20 മിനിറ്റ് കൊണ്ട് മംഗലാപുരത്ത് പോയി വണ്ടി ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു വന്നു. എന്താ പോകാൻ കാര്യം അറിയോ? മംഗലാപുരത്ത് പെട്രോളിന് 6 റുപ്യ കുറവാണ്, ഡീസലിന് 7 റുപ്യ കുറവാണ്. മംഗലാപുരം കർണാടകയിലാണ്. കർണാടകയുടെ പ്രധാനമന്ത്രി ആരാണ്? രാഹുൽ ഗാന്ധി അല്ല, നരേന്ദ്രമോദിയാണ് അല്ലേ? കർണാടകയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ലേ? തമിഴ്നാട്ടിൽ ഡീസലിന് 7 റുപ്യ കുറവാണ്. അവരുടെ പ്രധാനമന്ത്രിയോ? അതും നരേന്ദ്രമോദി തന്നെയാണ്. എങ്ങനെയാണോ കർണാടകയിൽ വില കുറയണത്? എങ്ങനെയാണോ തമിഴ്നാട്ടിൽ വില കുറയണത്? തമിഴ്നാട്ടിൽ മോഡി കൂട്ടും, തമിഴ്നാട് കുറക്കും. കർണാടകയിൽ മോഡി കൂട്ടും, കർണാടക കുറക്കും. കേരളത്തിൽ മോഡി കൂട്ടും, പിണറായി കൂട്ടും. നിങ്ങൾ കൂട്ടാണ്. ഉമ്മൻചാണ്ടി കുറച്ചിരുന്നു. ശരി, ഇനി ഞാൻ ചോദിക്കട്ടെ സഖാക്കളോട്, നിങ്ങൾ മറച്ചു വെക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ലോകത്തെവിടെയുമില്ലാത്ത വില കൊടുത്തടിക്കുന്ന പെട്രോളില്ലേ, ആ പെട്രോളിൽ 20% എത്തനോൾ ഉണ്ട്. എത്തനോൾ നമ്മളുടെ എഞ്ചിനെ അപകടപ്പെടുത്തും. ഇത് ഷാജിയുടെ വർത്താനല്ല, ഷോറൂമിൽ പോയി ചോദിക്കുക. പുതിയ വണ്ടികൾക്ക് ആ പ്രശ്നമല്ല. പുതിയ വണ്ടി എന്ന് പറഞ്ഞാൽ 2024 ശേഷം ഇറങ്ങിയ ചില വണ്ടികൾക്ക്, ബാക്കി വണ്ടികളൊക്കെ ഡാമേജ് ആവും. ഈ വില കൂടിയ പെട്രോൾ അടിക്കുമ്പോഴും അതിലും കള്ളക്കളി, അതിലും കള്ളക്കളി. നിങ്ങൾ മനസ്സിലാക്കണം. ആരാ ഒരു സഖാവ് പ്രസംഗിച്ചോ? പിണറായി വിജയ ഈ നരേന്ദ്രമോദി വില കൂട്ടുമ്പോ ഈ കള്ള പെട്രോളില് ഞങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന് പറഞ്ഞ് വില കുറച്ചോ? പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് നിതിൻ ഗഡ്കരിയുടെ മകനാണ് ഈ എത്തനോൾ കലർത്തുന്നത്. മോഡിയുടെ ഉറ്റ സുഹൃത്ത് നിതിൻ ഗഡ്കരിയുടെ മകനാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ അജണ്ട ഉണ്ട്, അത് RSS ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവര് ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകൾക്ക് വേണ്ടിയിട്ട് തമ്മിൽ മനുഷ്യരെ തല്ലിക്കാൻ നടക്കുന്നവരാണ്. അവർക്ക് ഇസ്ലാമോഫോബിക് ആവാം, അവർക്ക് ഇസ്ലാമോഫോബിക് ആവാം. നിങ്ങൾ എന്തിനാണ് ഈ RSSനേക്കാൾ വലിയ ഇസ്ലാമോഫോബിക് ആവുന്നത്? അതെന്തിനാണ്? ഒരൊറ്റ കാര്യം, ഞാൻ വയനാട്ടിൽ നിന്ന് അഴീക്കോട് മത്സരിക്കാൻ വേണ്ടി വരുമ്പോ എന്നെ സ്വാഗതം ചെയ്തത് P ജയരാജനാണ്. എന്താ പറഞ്ഞതെന്നറിയോ? ചുരമിറങ്ങി വരുന്ന താലിബാൻ, താലിബാൻ, താലിബാൻ എന്ന ടേം ലോകത്തിലെ ഒരു ഇസ്ലാമോഫോബിക് ടേമാണ്. എന്ന് വെച്ചാല് ആ സമയത്ത് അമേരിക്ക അഫ്ഗാനിൽ യുദ്ധം ചെയ്യാണ്. ഈ അഫ്ഗാൻ തന്ത്രപ്രധാനമായ ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് അത് പിടിച്ചെടുക്കാൻ അമേരിക്ക ശ്രമിച്ചു, അവർ പരാജയപ്പെട്ടു. താലിബാനെ ഭരണമേൽപ്പിച്ച് അവർ തിരിച്ചുപോയി. അന്ന് അമേരിക്ക ലോകത്ത് വിളിച്ചു പറഞ്ഞ ഇസ്ലാമോഫോബിക് ടേമാണ് താലിബാൻ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ അവതാരകനോട് CPM-ന്റെ വക്കീൽ പറയാണ്, എടോ നീയൊരു താലിബാനാണ്, ഒരു മുസ്ലിമാണ് അയാൾ.
CPM-കാരാ, ഈ നിങ്ങൾ ദയവ് ചെയ്ത് ഇടക്കിടക്കെങ്കിലും ആ ദേശാഭിമാനി അല്ലാത്ത പത്രമൊക്കെ ഒന്ന് വായിക്കും, കൈരളി അല്ലാത്ത ചാനലൊക്കെ ഒന്ന് കാണും, അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കേൾക്ക്. ലോകത്ത് എന്തെല്ലാം മാറ്റം. ആരാ ഈ താലിബാൻ അറിയോ നിങ്ങൾക്ക്? ഇപ്പൊ കഴിഞ്ഞ മാസം നരേന്ദ്രമോദി താലിബാന്റെ മന്ത്രിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. താലിബാന്റെ മന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഞാനിപ്പോ മുസ്ലിം ലീഗുകാരനാണ്. ഇവിടെ ഇപ്പൊ ഫാറൂഖ് ഉണ്ട്, ഇവിടെ മോമാലി ഉണ്ട്, ഇവരൊക്കെ ഇരിക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ട്, പക്ഷേ ലീഗുകാരാണ്. നമ്മളെ കോലങ്ങൾ കണ്ടല്ലോ. താലിബാന്റെ മന്ത്രിന്റെ താടി മുട്ടുവരെ അയാളൊരു പ്രത്യേക കോലൊക്കെ. ഈ ചങ്ങായി വന്നിട്ട് നരേന്ദ്രമോദിയോട് പറയാണ്, പത്രസമ്മേളനം നടത്തുമ്പോ ഒറ്റ പെണ്ണുങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എന്റെ RSSകാരാ, ഈ ഉളുപ്പില്ലാത്ത പ്രധാനമന്ത്രി സ്ത്രീകളെ മാറ്റി നിർത്തിയിട്ട് പത്രസമ്മേളനം നടത്താൻ താലിബാൻ മന്ത്രിക്ക് ഇന്ത്യയിൽ സൗകര്യം ചെയ്തു കൊടുത്തു. നിവൃത്തിയില്ല, നിവൃത്തിയില്ല. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ ശരിയാക്കാൻ വേണ്ടി വിളിച്ച താലിബാൻ ഇന്ത്യയുടെ ആത്മസുഹൃത്താണ്. കാര്യം എന്താണ്? ചൈന നമ്മളോട് തെറ്റാണ്, പാകിസ്ഥാൻ പണ്ട് നമ്മളെ ശത്രുവാണ്, ബർമ്മ നമ്മളോട് തെറ്റാണ്, ശ്രീലങ്ക നമ്മളോട് തെറ്റാണ്, നേപ്പാൾ നമ്മളോട് തെറ്റാണ്, എന്താണ് ബംഗ്ലാദേശ് നമ്മളോട് തെറ്റാണ്. നമ്മൾക്കാരും കൂടല്ല. എല്ലാരെയും മോഡി ആകാവുന്നത്ര വെറുപ്പിച്ച് അയൽവാസികളെ മുഴുവൻ വെറുപ്പിച്ച് പറഞ്ഞയച്ചു. അറിയോ നിങ്ങള്? ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ നേപ്പാളിൽ 100 റുപ്യന്റെ നോട്ടിറങ്ങി, 100 രൂപ നോട്ടിറങ്ങി. ആ നോട്ടിന്റെ ബാക്കിൽ നേപ്പാളിന്റെ ഭൂപടം വരച്ചു വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങാടി കടന്ന് അടി കൊള്ളുന്നോനെ എല്ലാരും കയറി തല്ലൂലേ? അതുപോലെ ഈ നമ്മളെ ഈ BJPക്കാർ ഭരിക്കാൻ തുടങ്ങി, എല്ലാരും കയറി തല്ലുകയാണ് നേപ്പാൾ വരെ. ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല. ആ താലിബാൻ RSSന്റെ ഫ്രണ്ടായി മാറി. അപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റുകള് ഇവിടുത്തെ മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ വിളിക്കുന്നത് താലിബാൻ എന്നാണ്. ഈ കണ്ണൂരില് CPM RSS വെട്ടലും കുത്തലും കൊലപാതകങ്ങളും അവസാനിപ്പിക്കാൻ ശ്രീ എമ്മുമായി ഒരു കരാറുണ്ടാക്കി. RSSും CPMും ശ്രീ എമ്മും ഒരുമിച്ചിരുന്ന് ഉണ്ടാക്കിയ കരാർ തെളിവുണ്ട്, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോണില്ല. ആ കരാറില് സുപ്രധാനമായ ഒന്ന്, കണ്ണൂരിൽ ഈ തല്ലു നിർത്താം, പക്ഷേ മലപ്പുറം ജില്ലയെ ഒരു അതിതീവ്ര ജില്ലയാക്കി മാറ്റുന്നതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ ഈ ഗവൺമെന്റ് സഹായിക്കണമെന്നാണ്. RSSകാരനായ ശ്രീ എമ്മിന് ഭൂമി അനുവദിച്ചത് പിണറായി വിജയനാണ്. ആ കരാറിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറത്ത് ഒരു സ്പെഷ്യൽ പോലീസ് ഓഫീസറെ വെച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ റേറ്റ് ഉള്ള ജില്ല മലപ്പുറമാണ്. നമുക്കറിയുന്ന മലപ്പുറം. ഈ പിണറായി വിജയൻ സുജിത് ദാസിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ടുണ്ടാക്കിയതാണ്. ആർക്ക് വേണ്ടി? RSSന് വേണ്ടി. കണ്ണൂരിലെ എയർപോർട്ടിൽ നിന്ന് സ്വർണം പിടിച്ചാൽ സ്വർണ്ണവേട്ട, കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് സ്വർണം പിടിച്ചാൽ തീവ്രവാദ സ്വർണം, BJPയുടെ കൊടകരയിൽ നിന്ന് BJPയുടെ പണം പിടിച്ചാൽ അത് ഹലാലായ ഹവാല, മലപ്പുറത്ത് നിന്ന് പൈസ പിടിച്ചാൽ തീവ്രവാദ ഹവാല.
ഇത് എത്രയായിട്ട് കേൾക്കുന്നതാ CPM-കാരാ? എത്രയായിട്ട് കേൾക്കുന്നതാ? എത്രമേൽ അപകടകരമായിട്ടാണ് നിങ്ങൾ ഒരു ഇസ്ലാമോഫോബിക് ഒരു ഗവൺമെന്റായി മാറുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? കോടതി അലക്ഷാവും, തെരഞ്ഞെടുപ്പ് അലക്ഷാവൂലേ? എന്നാൽ ഞാൻ ഡേറ്റ് അടക്കം പറയാം. SFIയുടെ നിങ്ങളുടെ ഫേസ്ബുക്ക് 2021 ഏപ്രിൽ 26, അതിനകത്ത് എന്താ അല്ല 2017 ഫെബ്രുവരി 9 SFIയുടെ ഫേസ്ബുക്ക് എന്താണെന്നറിയോ? പർദ്ദയിട്ട മുസ്ലിം സ്ത്രീ അപകടകാരിയാണ്, വിഷജന്തുവാണ്, തീവ്രവാദിയാണ്. ഇതേത് SFI ആണ്? ബ്രണ്ണൻ കോളേജിലെ SFI. ചില പ്രത്യേക ആളുകളെ കണ്ടാൽ അറിയാം അവർ കുറ്റവാളികളാണോ തീവ്രവാദികളാണോ എന്ന് അറിയാൻ കഴിയും. സിദ്ദീഖ് കാപ്പൻ വിഷയത്തിൽ കണ്ണൂരുകാരനായ M Prakashan മാഷ് TV channel 2017 ഫെബ്രുവരി 9-ാം തീയതി പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഞാൻ കാസർഗോഡായിരുന്നു, മെനഞ്ഞാന്ന്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലേക്ക് CPM-ന്റെ മാർച്ച്. മുനിസിപ്പാലിറ്റിക്ക് ഒരു കളർ അടിച്ചിട്ടുണ്ട്, ഒരു പച്ച കളറാണ്. ഈ ലീഗിന്റെ ഈ കളറല്ല, മിലിറ്ററി ഗ്രീനാണ്. നല്ല രസമുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ള കളറാണ്. CPM-ന്റെ മാർച്ചാണ്, CPM നേതാവിന്റെ പ്രസംഗമാണ്. എന്താണ് UDF-കാരാ ഈ മുനിസിപ്പാലിറ്റിക്ക് നിങ്ങൾ ഭരിക്കുന്നു എന്ന് വെച്ചിട്ട് പച്ച കളർ അടിക്കല? ഇവന്റെ രണ്ടാമത്തെ വാക്ക് എന്താണെന്നറിയോ? ഇതെന്താ പാകിസ്ഥാനാണോ എന്നാണ്. ഞാൻ ചോദിക്കട്ടെ CPM-കാരാ, കേരളത്തിലെ എത്ര പഞ്ചായത്തുകൾക്ക് CPM ചുമന്ന പെയിന്റ് അടിച്ചിട്ടുണ്ട്? ഞങ്ങൾ ആരെങ്കിലും ഇതെന്താ റഷ്യയാണോ ചൈനയാണോ എന്ന് ചോദിക്കാത്തത്? നീ തിന്നുന്ന ചോറല്ല ഞങ്ങൾ തിന്നുന്നത് എന്തുകൊണ്ടാണ്? മോഹൻലാൽ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, എന്റെ തന്തയല്ല എന്റെ തന്താന്ന്. അത് സിനിമയിലായിക്കോട്ടെ, ഞാൻ പറയില്ല ബാക്കി. എടോ, ഒരു കളറ് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലായി, തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ കളർ കാവ്യാണ്. തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പോയോക്ക് നിങ്ങള്. അത് BJP CPM തമ്മിലുള്ള ബന്ധമാണ്. ഞങ്ങൾ പറയണോ? ഞങ്ങളങ്ങനെ പറയണോ? ഞങ്ങൾ പറയോ? ഇപ്പൊ ഞാൻ അഴീക്കോട് MLA ആയിരുന്ന സമയത്ത് അഴീക്കോടാണല്ലോ ഈ സെൻട്രൽ ജയിലുള്ളത്. അപ്പൊ പിണറായി വിജയൻ എന്ത് ചോദിച്ചാൽ സെൻട്രൽ ജയിൽ നന്നാക്കൽ തുടങ്ങി. ഒരു ദിവസം MSF youth ലീഗുകാരൊക്കെ എന്നെ വിളിക്കാൻ, എന്താണ് MLA ഇത്, നമ്മളെ മണ്ഡലത്തിലല്ലേ ആ സെൻട്രൽ ജയിൽ? ഞാൻ പറഞ്ഞ അതെ. പിന്നെ എന്താ കൂടി ചോപ്പടിച്ച് വെച്ചിരിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാനോ, അവനാന്റെ വീട്ടിൽ അവനാൻ അടിക്കുന്ന പെയിന്റ് ഓൽക്ക് ഇഷ്ടമുള്ള പെയിന്റല്ലേ ഓലടിക്കുക. സെൻട്രൽ ജയിൽ ഓലെ തറവാട് സ്വത്താണ്, ഓല് ചോപ്പടി. എന്റെ സഖാക്കളെ, ഇങ്ങനെയൊക്കെ കുട്ടികൾ പറഞ്ഞാൽ അതൊക്കെ ഒരു തമാശാക്കി എടുക്കുക എന്നല്ലാതെ ഈ കളറുകളുടെ പേരിലൊക്കെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ, മനുഷ്യരെ തമ്മിൽ ജാതിയുടെ മതത്തിന്റെ പേരിൽ തല്ലിക്കാനൊക്കെ ശ്രമിക്കുന്ന. ഇപ്പൊ പാലത്തായില് ഒരു അധ്യാപകൻ ഒരു കൊച്ചുകുട്ടിയെ പീഡിപ്പിച്ചു, പോക്സോ കേസ്. ഞങ്ങളൊക്കെ ഇടപെട്ട കേസാണ്. ശൈലജ ടീച്ചർ ആ പ്രതിയെ രക്ഷിക്കാൻ ആകാവുന്ന പണിയൊക്കെ എടുത്തു, കോടതി വിട്ടില്ല. പക്ഷെ ഒരു സത്യമുണ്ട് കേട്ടോ, CPM-ന്റെ ചില പ്രോസിക്യൂട്ടർമാർ അതിൽ സത്യസന്ധമായ നിലപാടെടുത്തിട്ടുണ്ട്. ഉള്ളതുള്ളതുപോലെ പറയണ്ടേ. ശൈലജയൊക്കെ കളിച്ചു, ഭരണകൂടം കളിച്ചു, കോടതി ശിക്ഷിച്ചു.
കഴിഞ്ഞ ആഴ്ച ഹരീന്ദ്രൻ എന്ന് പറയുന്ന CPM നേതാവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താ അറിയോ? പ്രതി ഹിന്ദു ആയതുകൊണ്ടാണോ നിങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയെന്നാണ്. എടോ, ഈ പീഡനത്തിന് ഹിന്ദു മുസ്ലിം എന്നൊക്കെ ഉണ്ടോ? ഞാൻ അറിയാൻ ചോദിക്കാൻ. രണ്ടാമത് ഹരീന്ദ്രന്റെ ചോദ്യം എന്താണെന്നറിയോ? മദ്രസ അധ്യാപകർ പീഡിപ്പിക്കണില്ലേ? എന്റെ ചങ്ങായി, മദ്രസ അധ്യാപകൻ പീഡിപ്പിച്ചാൽ പരാതി കൊടുക്കുന്നത് കുട്ടിന്റെ വാപ്പയും ഉമ്മയാണ്, അല്ലാതെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അല്ല. മനസ്സിലായോ നിനക്ക്? അവിടെ ഏടെ മതം? മദ്രസ അധ്യാപകൻ പീഡിപ്പിച്ചാൽ ശുദ്ധമായ പീഡനവും അമ്പലത്തിലെ പൂജാരി പീഡിപ്പിച്ചാൽ അക്രമ പീഡനം നോക്കണ്ടോ? എടോ, പീഡനം പീഡനമല്ലേടോ. അത് ഏത് മതം ചെയ്താൽ, ഏത് വ്യക്തി ചെയ്താൽ, ഏത് തമ്പുരാൻ ചെയ്താൽ. എന്തിനാ CPM-കാരാ ഇങ്ങനെ ഈ വിഷം കലർത്തുന്നത്? നിങ്ങള് എന്തിനാണ്? ഇതുകൊണ്ട് എന്ത് നേട്ടാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോണത്? മനുഷ്യരെ തമ്മ് തല്ലിക്കുക, എന്നിട്ട് ആ തമ്മ് തല്ലുന്നതിനിടയിൽ ചോര കുടിക്കുക. അപ്പൊ ശബരിമലയിൽ നിങ്ങൾ കള്ളന്മാരാന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. എല്ലാ കെ കമ്പനി എന്താണ് ഒരുപാട് പിന്നെ K rail, K bus, K train എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനം ഉണ്ടാക്കിയിട്ട് കക്കുകയാണ്, ഇരുന്ന് കക്കുകയാണ്. മകള് പ്രതിയാണ്, മകൻ പ്രതിയാണ്, അമ്മോശം പ്രതിയാണ്, എല്ലാവരും ഉണ്ട്. ശരി, നിങ്ങൾ കള്ളന്മാരെന്നാലും അതിനൊരു മര്യാദ അല്ലടോ. ദൈവത്തിന്റെ മുതലും അടിച്ചു മാറ്റാൻ പാടുണ്ടോ? നാട്ടിൻപുറത്തൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ചതിയിൽ വഞ്ചന പാടുണ്ടോ? അവിടെ കക്കുന്നതിലൊരു മര്യാദ വേണ്ടോ? ഇപ്പൊ എൻ്റെ സുഹൃത്തുക്കളൊക്കെ മലക്ക് പോണ ആൾക്കാരുണ്ട്. അവർ പറയണത് എന്താ വെച്ചാൽ, ശബരിമലയിൽ പോകുമ്പോൾ നമ്മൾ കേരളക്കാരൊക്കെ ചെറിയ ചെറിയ കാണിക്കൊക്കെ ഇടും. പക്ഷേ ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര എന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഭക്തിയുടെ ആ മൂർധന്യാവസ്ഥയിൽ സ്വർണ്ണമാലയൊക്കെ പൊട്ടിച്ചിട്ട് കാണിക്കിടുക ചെയ്യുക. ആ സാധുക്ക കടയിലുള്ള ഇമ്മാതിരി ഒരു കള്ളനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ ദേവസ്വം ബോർഡും. ഇവരിത് അടിച്ചു മാറ്റാനാ കൊടുക്കണമെന്ന് അറിയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊരു കഷ്ടമാണോ, എന്തൊരു സങ്കടമാണ്. നിങ്ങൾ എന്തുകൊണ്ടത് മനസ്സിലാക്കാത്തത്? ഇന്ത്യയിലെ ഏറ്റവും ശക്തിയുള്ള ദൈവമാണെന്ന് ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികൾ വിശ്വസിക്കുന്നത് അയ്യപ്പനെയാണ്. അതുകൊണ്ട് ആ മണ്ഡലകാലമായാൽ ഇന്ത്യ മുഴുവൻ ശബരിമലയിലേക്ക് ഒഴുകുകയാണ്. ഇന്ത്യയിൽ വേറെ ക്ഷേത്രം ഇല്ലാഞ്ഞിട്ടല്ല. ഈ ക്ഷേത്രത്തിന് പ്രത്യേക 41 ദിവസത്തെ കഠിന വ്രതം എടുക്കണം. എന്നിട്ട് പഞ്ചശുദ്ധി വരുത്തണം. ശരീരശുദ്ധി, ആഹാരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ശുദ്ധീകരിച്ച് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹാരതി പ്രജ്ഞാം വായൂർണമ വിമാംസ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാക്കി ആ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് ശബരിമലയുടെ പടികൾ ചവിട്ടി കയറണം. ആ പടികൾ ചവിട്ടി കയറണം. 18 പടികൾക്കും പ്രത്യേകത ഉണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങളുടെയും അഷ്ടരാഗത്തിന്റെയും പ്രതീകമായിട്ടാണ് ആ പടികളെ കാണുന്നത്. ശബരിമലയിൽ ചെല്ലുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും അത്രേ തത്വമസി. എന്നുവെച്ചാല് നീ തന്നെയാണ്. നീ ആരെ തെരഞ്ഞാണോ വന്നത്? അത് നീ തന്നെയാണ്. നീ അയ്യപ്പനെ തെരഞ്ഞാണോ വന്നത്? നീ തന്നെയാണ് അയ്യപ്പൻ. ആ സന്നിധാനത്തിലെത്തുമ്പോൾ എല്ലാവരും അയ്യപ്പന്മാരാണ്. അയ്യപ്പൻ വസിക്കുന്നത് കാട്ടിലാണ്. അതുകൊണ്ടാണ് പമ്പ കഴിഞ്ഞിട്ട് കാട് കയറി പോകും. പമ്പ കഴിഞ്ഞാൽ പിന്നെ റോഡൊക്കെ മോശം. പണ്ട് ഭയങ്കര മോശം. ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിനോട് ചേർന്ന എൻ്റെ വീട്. ഈ സുബഹി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പം തുടങ്ങും മണ്ഡലകാലമായാൽ അമ്പലത്തിൽ നിന്ന് പാട്ടുകൾ കേൾക്കും. അതിലിങ്ങനെ കാണാപ്പാടുള്ള കുറേ പാട്ടുകളുണ്ട്. അതിലുള്ളതാണ് എന്താണ്? കല്ലും മുള്ളും കാലുക്ക് മെത്തെ. വെച്ചാൽ ആദ്യം നമുക്ക് മനസ്സിലായിട്ടില്ല അത്. കല്ലും മുള്ളും കാലിന് മെത്ത പോലെ കാലിൽ കൊള്ളുകയാണ്. കല്ലിനും മുള്ളിനും കാല് മെത്തയാവുക. അപ്പൊ വി ഡി സതീശൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയൻ ഇതാരോ എഴുതി കൊടുത്തു. മൂപ്പര് വായിച്ചത് കല്ലും മുള്ളും കാലുമ കുത്തേന്നാണ്. കാലുമ കുത്തേന്നല്ല, കാലിന് മെത്താന്നാണ്. അപ്പൊ ഇവര് ആ സമയത്ത് അറിയില്ല. അപ്പൊ അയ്യപ്പന് ബ്രഹ്മചാരിയാണ്. അതുകൊണ്ട് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, പെൺകുട്ടികൾ, 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ, അവരെ മല കയറാൻ പാടുള്ളൂ. ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ ബാധിക്കും. ഇത് വിശ്വാസമാണ്. നൂറ്റാണ്ടുകളായി ഒരു സമൂഹം കൊണ്ടു നടക്കുന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ലംഘിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. ഈ പിണറായി വിജയൻ വനിതാ മതിലുണ്ടാക്കി. എന്റെ സങ്കടമല്ല, ആ വനിതാ മതിലിൽ ഞാൻ നോക്കുമ്പോ കണ്ണൂരിലെ പർദ്ദട്ട പാത്തുമ്മ, എന്താണ് പിന്നെ മഫ്തട്ട സുബൈദൊക്കെ കയറി നിൽക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, സുബൈദക്കും പാത്തുമ്മക്കും ശബരിമല എന്താ കാര്യം? എന്താ കാര്യം? അത് ഹിന്ദുക്കളുടെ വിശ്വാസമല്ലേ? ബാങ്ക് കേട്ടല്ലോ, യക്ഷ ബാങ്ക് കേട്ടില്ലേ നിങ്ങള്? പള്ളിയിൽ നിന്ന് ആരാ കൊടുത്തത്? ആണുങ്ങളല്ലേ. പെണ്ണുങ്ങൾ ബാങ്ക് കൊടുക്കുമോ? ലോകത്ത് ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് പെണ്ണുങ്ങൾ ബാങ്ക് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ടോ? സത്യത്തിൽ പെണ്ണുങ്ങളുടെ ശബ്ദം മനോഹരമല്ലേ? ബാങ്ക് കൊടുത്താൽ പുറത്തു വരൂലേ? വരുമല്ലോ. പിന്നെന്താ കൊടുക്കാത്തത്? അത് മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്, വിശ്വാസമാണ്. പെണ്ണുങ്ങൾ ബാങ്ക് കൊടുത്താൽ പുറത്ത് കേൾക്കൂലേ? അത് യുക്തിയാണ്. വിശ്വാസം യുക്തി തമ്മിൽ. ഞാൻ ചോദിക്കണത്, ആർത്തവകാലത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം പെണ്ണ് ഖുർആൻ ഓതുമോ? നോമ്പെടുക്കുവോ? നിസ്കരിക്കോ? ഇല്ലല്ലോ. വിശ്വാസമാണ്. പിന്നെ ശബരിമലയിലെ ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് എന്താ അധികാരം? ഒരു ചുവന്ന കൊടിയും കെട്ടിയിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ ആലോചിക്കണം, ഇവരെന്തിനാ കൊണ്ടുവന്നതെന്ന് മനസ്സിലാവണം. അങ്ങനെ കൊണ്ടുപോയി ഈ സോഷ്യൽ ഫാബ്രിക്കിനെ അപകടപ്പെടുത്തും. ഈ പ്രദേശത്തെ ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ വന്ന് പറയേണ്ട കാര്യമൊന്നുമല്ല, എനിക്കറിയാം എവിടെയുള്ളതൊക്കെ ആളുകളെ അറിയാം. നിങ്ങളുടെ ഒരു സോഷ്യൽ ഫാബ്രിക് ഉണ്ട്, നിങ്ങൾ ഉണ്ടാക്കി വെച്ച. ഇവിടെ മുസ്ലിം സമൂഹം പാർക്കുന്നിടത്ത് നിങ്ങളുടെ മനസ്സിനകത്തൊരു നന്മയുണ്ട്. ഇവിടുത്തെ മറ്റിതര സമൂഹവുമായി ജീവിക്കാനുള്ള നിങ്ങളുടെ ഒരു രീതിയുണ്ട്. അത് തകർന്നു പോകരുത്. ഏതെങ്കിലും ഒരു വാശിയുടെ പേരിൽ തീർക്കാനൊന്നുമല്ല. എന്നോട് ആരോ പറഞ്ഞു, മോമാലിയോ ആരോ വിളിച്ചിട്ട് പറഞ്ഞു ഞാനും പ്രതിയാന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ എന്താ പറഞ്ഞു, ഞാൻ മന്ത്രിയായിട്ട് ഇതാക്കാന്നോ? എന്ത് വർത്താനോടോ പറഞ്ഞു? ഇന്ന് നാട്ടുകാർ തോപ്പിച്ചതല്ലേ.
ഞാൻ MLA സ്ഥാനത്ത് പോലും ആയില്ല. ഞാൻ തോറ്റു, സർക്കാർ കിട്ടിയില്ല. അത് പറഞ്ഞിട്ടാണോ സ്ഥാനാർത്ഥി നിൽക്കേണ്ടത്? ഇവിടെ എത്ര വലിയ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഓണത്തിനിടയിൽ പൂട്ടച്ചോട് നടത്താൻ വരരുത്, വേറെ കേസാണത്. ഇത് അടിസ്ഥാനപരമായി കിട്ടുന്ന സാധ്യതകളെ ഉപയോഗിക്കുന്ന ഒരു അപകടകാരികളുടെ മുമ്പിലാണ് നമ്മളുള്ളത്. നിങ്ങൾ കാരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത് സ്നേഹമുള്ളവരെ. നിങ്ങൾ മനസ്സിലാക്കണം, പരസ്പരം ആളുകളെ തമ്മിൽ തല്ലിച്ചിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാണ്? എന്ത് കിട്ടാനാണ്? എന്ത് നേട്ടമുണ്ടാക്കാനാണ്? ഗൗരവത്തോടെ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. ഇത് ഒരു താഹിറിനെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല, UDFനെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അടിസ്ഥാനപരമായി നമ്മൾ ഉയർത്തുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അനുഭവിക്കേണ്ടി വരികയാണ്, നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്. PM Shri നമ്മുടെ തലക്ക് മുകളിലൂടെ CPI എന്ന ഘടകകക്ഷി പോലും അറിയാതെ ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകളും BJP ഒരുക്കുന്ന പൗരന്മാരെ കൊണ്ടുപോയിടുന്ന പൗരത്വം നിഷേധിക്കപ്പെടുന്ന ക്യാമ്പുകളും ഈ പിണറായി തുറക്കും. ഇല്ലെന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങള്? കമ്മ്യൂണിസ്റ്റുകാരൻ കടന്നു വരുന്നത് പഞ്ചാര മിഠായി ആയിട്ടാണ്. അതിനകത്ത് വിഷമാണെന്ന് കഴിച്ചവർക്കറിയാം, ബംഗാളിലെ ആളുകൾക്ക്, ത്രിപുരയിലെ ആളുകൾക്ക്. സഖാക്കളെ, നിങ്ങൾ ഓർത്തോ, ഇത് ലീഗിന്റെ പ്രശ്നമൊന്നുമല്ല, നിങ്ങളും തീരുകയാണ്, നിങ്ങളും തീരുകയാണ്. ഇടതുപക്ഷത്തിന് അവരുടെ സ്പേസ് ഉണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്പേസിൽ നിന്ന് ഈ വലതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറാൻ പോവാണ്. നിങ്ങൾ പറയുന്ന CPI വലതുപക്ഷ കക്ഷിയാണല്ലേ? എന്നാൽ വലതുപക്ഷ കമ്മ്യൂണിസം എന്ന് പറയുന്നത് സതീശൻ പറഞ്ഞ പോലെ ഏറ്റവും വലിയ റൈറ്റ് എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. നിങ്ങൾ കമ്മ്യൂണിസം തീരുകയാണ്. പിണറായി വിജയന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അതിലൊരു വിശേഷണം, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിലേതാണ്, ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുള്ളതാണ്. രണ്ടാമത്തെ വിശേഷണം കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്. എന്താ അറിയോ? ഇന്ത്യയിലെ ഒടുക്കത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായിരുന്നു എന്നതാണ്. മൂന്നാമത്തത്, 12 മുഖ്യമന്ത്രിമാരിൽ മകക്കും മരുമോനും അമ്മോശനും മോനും പാപ്പക്കും അച്ഛനും കുടുംബം അടക്കിയിട്ട് ED notice വന്ന ഏക മുഖ്യമന്ത്രിയും പിണറായി വിജയനാണ്. ഗൗരവത്തോടെ ഞാൻ പറയണത്, ഒരാംഗിളിൽ മാത്രം നിർത്താവുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പിനെ സ്നേഹപൂർവ്വം കാണണം. ഈ വാരത്തിന്റെ പാരമ്പര്യത്തിനെ അട്ടിമറിക്കാൻ വരുന്നവർ നിങ്ങളുടെ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ അപകടപ്പെടുത്താനാണ്, പിച്ചിക്കീറാനാണ്. കാരണങ്ങളൊക്കെ പലതും പറയും. ആരോടെങ്കിലുമുള്ള ദേഷ്യത്തിനോ ആരോടെങ്കിലുമുള്ള വിരോധത്തിനോ തീർക്കാനുള്ളതല്ല ഈ തെരഞ്ഞെടുപ്പിലെ മൗലികമായ നിങ്ങളുടെ വോട്ടുകളെന്ന് ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് താഹിറിനെ പരിചയപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നത് ഒരു സാഹസമാണ്, അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഈ നാട്ടുകാർക്കറിയാം. വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഒരു ചെറിയ ദേഷ്യത്തിന് തീർക്കാനുള്ളതല്ല ഈ വോട്ട്.
നിസ്സാരമായ കാര്യങ്ങളിൽ കളയാനുള്ളതല്ല ഈ വോട്ട്. അത് കോർപ്പറേഷനെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല, വാരംകടവിന്റെ പാരമ്പര്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. വാരംകടവിന്റെ ഞാൻ പറഞ്ഞ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. വിഷജന്തുക്കൾ അകത്ത് കയറിയാൽ സുഖമായിട്ട് അത് ഇറങ്ങിപ്പോകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അപകടമുണ്ടാക്കും. കരുതലോടെ നിങ്ങളുടെ വോട്ടുകൾ താഹിറിന് നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.